കേരള ഹൈക്കോടതിയുടെ കൂടി ഉത്തരവ് വന്നതോടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കിന്റെ സാമ്പത്തിക ഇടപാടുകളിലേക്ക് കൂടുതൽ അന്വേഷണവുമായി സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ്. വീണയുടെ കമ്പനിയുമായി സാമ്പത്തിക ഇടപാടുകൾ നടത്തിയ തിരുവനന്തപുരത്തെ പ്രമുഖ മെഡിക്കൽ കോളേജിനും SFIO notice നൽകി. കാരക്കോണം CSI medical കോളേജിനാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ നോട്ടീസ് നൽകിയിരിക്കുന്നത്. വീണയുടെ കമ്പനിയുമായി നടത്തിയ ഇടപാടിന്റെ വിശദാംശങ്ങളാണ് തേടിയിരിക്കുന്നത്. ഇടപാടുകളുടെ രേഖകളെല്ലാം ചെന്നൈ ഓഫീസിൽ ഹാജരാക്കണമെന്നാവശ്യപ്പെട്ട് കമ്പനി നിയമപ്രകാരമാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. നിർദ്ദേശം പാലിക്കാതിരുന്നാൽ നിയമ നടപടിയെടുക്കുമെന്നും മുന്നറിയിപ്പുണ്ട്. SFIOയുടെ ചെന്നൈയിലെ ഇൻവെസ്റ്റിഗേറ്റീവ് ഓഫീസറായ K പ്രഭുവാണ് സ്ഥാപന മേധാവി P തങ്കരാജിന് നോട്ടീസ് നൽകിയിരിക്കുന്നത്. CSI സഭയുടെ പ്രമുഖ സ്ഥാപനത്തിനാണ് നോട്ടീസ് നൽകിയിരിക്കുന്നതെന്നും ശ്രദ്ധേയമാണ്. CSI institution, CSI college of nursing, doctor Somvel memorial medical college and hospital എന്നീ സ്ഥാപനങ്ങളുടെ പേരിലാണ് നോട്ടീസ്. വീണയുടെ എക്സാലോജിക് കമ്പനിയുമായി ബന്ധപ്പെട്ട് നടത്തിയ സാമ്പത്തിക ഇടപാടിന്റെ രേഖകൾ ഹാജരാക്കാനാണ് നോട്ടീസിൽ നിർദ്ദേശിച്ചിരിക്കുന്നത്. 2017-2018 സാമ്പത്തിക വർഷത്തിലാണ് കാരക്കോണം മെഡിക്കൽ കോളേജ് അധികൃതർ വീണയുടെ കമ്പനിക്ക് പണം നൽകിയത്. എക്സാലോജിക് സൊല്യൂഷൻസിന്റെ ബാങ്ക് അക്കൗണ്ട് വിശദാംശങ്ങൾ SFIO പരിശോധിച്ചിരുന്നു. ഇതനുസരിച്ചാണ് ചോദ്യങ്ങൾ ഉയർത്തുന്നത്. എക്സാലോജിക്കുമായി എന്ത് തരം ഇടപാടാണ് നടത്തിയതെന്നാണ് നോട്ടീസിലെ പ്രധാന ചോദ്യം. ഉൽപ്പന്നമോ സേവനമോ നൽകിയതിന് എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട കരാറിന്റെ പകർപ്പ്, വർക്ക് ഓർഡർ, ഇൻവോയ്സ് എന്നിവയുടെ പകർപ്പ് എന്നിവയെല്ലാം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അന്വേഷണത്തിന്റെ ഭാഗമായി ബന്ധപ്പെട്ട കമ്പനികളിൽ നിന്ന് രേഖകൾ വിളിച്ചു വരുത്തുന്നതിനുള്ള വകുപ്പ് 217(2) പ്രകാരമാണ് SFIO notice അയച്ചത്. കരിമണൽ കർത്തയുടെ കമ്പനിയിൽ നിന്നും സേവനം നൽകാതെ പണം എക്സാലോജിക്ക് കൈപ്പറ്റിയെന്നാണ് ആരോപണം. ഈ സാഹചര്യത്തിലാണ് മറ്റു കമ്പനികളോടും ചോദ്യം ചോദിക്കുന്നത്. കരിമണൽ കർത്തയുടെ കമ്പനിക്ക് വേണ്ടി വഴിവിട്ട സഹായം ചെയ്തു കൊടുത്തതിന്റെ പണമാണ് എക്സാലോജിക്കിന്റെ അക്കൗണ്ടിൽ എത്തിയതെന്നാണ് വിലയിരുത്തൽ. ഇവിടെ നടന്ന സാമ്പത്തിക ക്രമക്കേടുകളിലാണ് അന്വേഷണം മുറുകുന്നത്. തെരഞ്ഞെടുപ്പ് കൂടി അടുത്ത വേളയിൽ ഇടതുമുന്നണിയെ വെട്ടിലാക്കുന്നതാണ് SFIOയുടെ പുതിയ നീക്കം. SFIOയുടെ നോട്ടീസിന് എന്ത് മറുപടിയാണ് കാരക്കോണം മെഡിക്കൽ കോളേജ് അധികൃതർ നൽകിയതെന്ന് വ്യക്തമല്ല. അതേസമയം കാരക്കോണം മെഡിക്കൽ കോളേജിന് പുറമെ മറ്റു സ്ഥാപനങ്ങൾക്കും വീണയുടെ കമ്പനിയുമായുള്ള ബന്ധത്തിന്റെ പേരിൽ നോട്ടീസ് നൽകിയിട്ടുണ്ട്. നോട്ടീസ് കിട്ടിയ ചില കമ്പനികൾ കൂടുതൽ സമയം ആവശ്യപ്പെട്ടിട്ടുണ്ട്. എക്സാലോജിക് സൊല്യൂഷൻസും KSIDCയും നൽകിയ ഹർജികളിൽ അന്വേഷണം നടക്കട്ടെ എന്ന് കോടതികൾ നിലപാടെടുത്തതോടെയാണ് SFIO തുടർ നടപടികളിലേക്ക് കടന്നത്. ഒന്നും മറച്ചുവെക്കാൻ ശ്രമിക്കരുതെന്ന് KSIDCയോട് ഹൈക്കോടതി നിർദ്ദേശിച്ചു. അന്വേഷണവുമായി സഹകരിക്കാൻ നിർദ്ദേശിച്ച ഹൈക്കോടതി അന്വേഷണവുമായി സഹകരിക്കുമ്പോഴാണ് വിശ്വാസ്യത കൂടുന്നതെന്നും പരാമർശിച്ചു. അന്വേഷണം വിശ്വാസ്യതയെ ബാധിക്കുമെന്ന് KSIDC ആവർത്തിച്ചിരുന്നു. എക്സാലോജിക്കുമായി കരാറിലേർപ്പെട്ട CMRLന്റെ തീരുമാനത്തിൽ പങ്കില്ലെന്നും KSIDC ഹൈക്കോടതിയെ അറിയിച്ചിരുന്നു. SFIO അന്വേഷണത്തിന് ഉത്തരവിട്ട കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിന്റെ ഉത്തരവ് ഏകപക്ഷീയമാണെന്നാണ് KSIDCയുടെ ആരോപണം. CMRL Exalogic കരാറിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ അന്വേഷണം പുരോഗമിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി SFIO നൽകിയ സമൻസ് ചോദ്യം ചെയ്താണ് KSIDC ഹൈക്കോടതിയെ സമീപിച്ചത്. എന്നാൽ അന്വേഷണം സ്റ്റേ ചെയ്യണമെന്ന KSIDCയുടെ ആവശ്യം ഹൈക്കോടതി അംഗീകരിച്ചിട്ടില്ല.